രണ്ടാമത്തെ പുസ്തകം എന്ന് പറയുന്നത് എ മുഹമ്മദ് കണ്ണ് സാഹിബിൻ്റെ ഫലസ്തീൻ പ്രശ്നമാണ്. ഇത് 1945 പുറത്തിറങ്ങുന്നത്. ഈ പുസ്തകത്തെ സംബന്ധിച്ചിടത്തോളം ഈ പുസ്തകം കുറേ കൂടി അതിൻ്റെ ഒരു സ്റ്റൈൽ എന്ന് പറയുന്നത് ഒരു ജേർണലിസ്റ്റിക്കായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എ അഹമ്മദ് കണ്ണ് സാഹിബിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ പ്രശസ്തനായ ഒരു മുസ്ലിം പത്രപ്രവർത്തകനാണ്. അൽ അമീനിലും അതേപോലെ തന്നെ ഐക്യം വാരികയിലും സീതി സാഹിബിൻ്റെ നേതൃത്വത്തിൽ നടന്ന മുസ്ലിം ഐക്യ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ നടന്ന എറണാകുളത്ത് നിന്ന് പ്രസിദ്ധീകരിക്കപ്പെട്ട ഐക്യം വാരികയുടെ സഹപത്രാധിപരായിരുന്നു. അതേപോലെ തന്നെ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ നേതൃത്വത്തിൽ കോഴിക്കോട് നിന്ന് പ്രസിദ്ധീകരിക്കപ്പെട്ടിരുന്ന അൽ അമീൻ പത്രത്തിലും പ്രവർത്തിച്ചിരുന്ന ആളായിരുന്നു എ അഹമ്മദ് കണ്ണ് സാഹിബ്. അദ്ദേഹം ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്, അതേപോലെ തന്നെ ഒരുപാട് ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്, ഒരുപാട് ഗ്രന്ഥങ്ങൾ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നത്തെ തിരുവനന്തപുരം ജില്ലയിലെ ചിറയിൻകീഴിലായിരുന്നു അദ്ദേഹത്തിൻ്റെ സ്വദേശം. ഈ ഫലസ്തീൻ പ്രശ്നം എന്ന് പറയുന്ന ഈ ഗ്രന്ഥം 945 കൊല്ലത്ത് നിന്നാണ് പ്രസിദ്ധീകരിക്കപ്പെടുന്നത്. ഈ ഗ്രന്ഥത്തിൻ്റെയും ഒന്നാമത്തെ അധ്യായം അദ്ദേഹം ഫലസ്തീൻ്റെ പൗരാണികമായ ചരിത്രം ആണ് വിശദീകരിക്കുന്നത്. അത് നൈനാൻ സാഹിബിൻ്റെ പുസ്തകത്തെ അപേക്ഷിച്ച് കുറച്ചുകൂടി ലെങ്തിയായ വിവരണം നമുക്ക് കാണാൻ കഴിയും. ഫലസ്തീൻ്റെ ഇപ്പോൾ ഇബ്രാഹിം നബിയുടെ കാലം തൊട്ട് ഇങ്ങോട്ട് വരുമ്പോൾ അവിടെ ഇടക്കാലത്ത് റോമക്കാരുടെ അധീനതയിൽ വന്നത്, അറബികളുടെ ഭരണം നടന്നത്, പിന്നെ ഇങ്ങനെ വന്ന് ഉമർ റളിയല്ലാഹു അൻഹു ശേഷം ഏകദേശം ഒന്നാം ലോക മഹായുദ്ധം വരെയുള്ള ഒരു സമയത്തെ ചരിത്രം അദ്ദേഹം നേരത്തെ പറഞ്ഞ പുസ്തകത്തെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടി ലെങ്തി ആയിട്ട് വിശദീകരിക്കുന്നുണ്ട്. അവിടെ അദ്ദേഹം പറയാൻ ശ്രമിച്ച ഒരു കാര്യം നേരത്തെ പറഞ്ഞ പുസ്തകത്തിൽ പറഞ്ഞതുപോലെ മുസ്ലിം ഭരണകാലം എന്ന് പറയുന്നത് അത് നീതിപൂർവകമായ ഭരണമായിരുന്നു എന്ന കാര്യം അദ്ദേഹം പറയാൻ ശ്രമിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഉസ്മാനി ഭരണത്തിന് കീഴിൽ ഫിലിസ്തീൻ പ്രവിശ്യയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഉസ്മാനി ഖിലാഫത്തിൻ്റെ കീഴിലായിരുന്നെങ്കിലും ഈ പ്രദേശത്തിൻ്റെ ഭരണം എന്ന് പറയുന്നത് പലപ്പോഴും അറബികൾക്കായിരുന്നു. അറബികൾക്ക് കുറെ കൂടി ഓട്ടോണമി കിട്ടിയിരുന്നു എന്നാണ് അഹമ്മദ് കണ്ണ് സാഹിബ് നിരീക്ഷണം. അദ്ദേഹം പിന്നീട് പ്രവേശിക്കുന്നത് ബ്രിട്ടൻ്റെ ദുർമോഹങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നിടത്തേക്കാണ്. ബ്രിട്ടൻ്റെ നിക്ഷിപ്ത താല്പര്യങ്ങളെയാണ് പിന്നീട് അദ്ദേഹം ഈ പുസ്തകത്തിൽ പ്രധാനമായും പറയുന്നത്. ഈ പുസ്തകത്തിൽ അദ്ദേഹത്തിൻ്റെ മിക്കയിടങ്ങളിലും നമുക്ക് കാണാൻ കഴിയുന്നത് JMN ജെഫ്രീസിൻ്റെ Palestine the reality എന്ന് പറയുന്ന പുസ്തകമാണ് അദ്ദേഹത്തിൻ്റെ സോഴ്സ്. ആ പുസ്തകത്തിൽ നിന്ന് ഒരുപാട് ഉദ്ധരണികൾ നൽകിയിട്ടുണ്ട്. അത് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത് കൊടുക്കുന്നുണ്ട്. പല കാര്യങ്ങളിലും ഈ പുസ്തകത്തെ അവലംബിച്ചുകൊണ്ടാണ് അദ്ദേഹം രചന നടത്തിയിട്ടുള്ളത്. അവിടെ ഈ അധ്യായത്തിൽ തന്നെ നമുക്ക് ഷെരീഫ് ഹുസൈനുമായി ബന്ധപ്പെട്ട മക്മോഹൻ കത്തിടപാട് നമുക്ക് സുപരിചിതമാണ്. അതേപോലെ തന്നെ അന്നത്തെ ഹിജാസ് ഭരണാധികാരികളുമായി ബ്രിട്ടൻ നടത്തുന്ന ആശയവിനിമയങ്ങൾ, അതേപോലെ തന്നെ അന്നത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന ലോയിഡ് ജോർജിൻ്റെ ഇടപെടലുകൾ, ഇതൊക്കെയാണ് ഈ അധ്യായത്തിൽ പ്രധാനമായിട്ടും പറയുന്നത്. അദ്ദേഹം ബ്രിട്ടൻ നടത്തിയ ചതിയെ കാര്യമായിട്ട് ഈ അധ്യായത്തിൽ പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന ലോയിഡ് ജോർജ് അദ്ദേഹം ഷെരീഫ് ഹുസൈനുമായി നടത്തിയ കത്തിടപാടുകളിൽ അദ്ദേഹം നടത്തിയ പ്രഖ്യാപനം എന്ന് പറയുന്നത്, ചില അറബ് പ്രദേശങ്ങൾ, ആ അറബ് പ്രദേശങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ സ്വാതന്ത്ര്യത്തെ ബ്രിട്ടൻ അംഗീകരിക്കുന്നു, അതേപോലെ തന്നെ അതിനെ പിന്തുണക്കുന്നു എന്ന് ലോയിഡ് ജോർജ് ഷെരീഫ് ഹുസൈൻ അയച്ച കത്തിൽ പറയുന്നുണ്ട്. അതിന് അദ്ദേഹം ചില അതിർത്തികൾ പറയുന്നുണ്ട്. ആ അതിർത്തികൾക്കകത്ത് വരുന്ന പ്രദേശമാണ് ഫലസ്തീൻ. അതുകൊണ്ട് തന്നെ ഫലസ്തീനിൻ്റെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഷെരീഫ് ഹുസൈന് ഉറപ്പ് കൊടുത്തതാണ് എന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കത്ത് പൂർണ്ണമായിട്ട് ഇതിൽ എടുത്തുദ്ധരിക്കുന്നുണ്ട്. പക്ഷേ ബ്രിട്ടൻ പിന്നീട് ചെയ്യുന്നത് ഈ വാഗ്ദാനത്തിൻ്റെ, ഈ കത്തിൽ പറഞ്ഞ വാഗ്ദാനത്തിൻ്റെ പരിപൂർണമായ ലംഘനമാണ് എന്ന കാര്യം അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി അധ്യായത്തിൽ വരുന്നത്, ലോകത്തെ വൻശക്തികൾ ബ്രിട്ടനും ഫ്രാൻസും നടത്തിയ കൊടിയ ചതികൾ. അറബികളുടെ ഭാഗത്തേക്ക് വരുമ്പോൾ അവരോടൊരു കാര്യം പറയുക, അവരെ തന്ത്രപൂർവം പറ്റിക്കുക. പിന്നിലേക്ക് വരുമ്പോൾ ജൂതന്മാരുമായി അതല്ലെങ്കിൽ സയണിസ്റ്റ് നേതാക്കന്മാരുമായി വേറൊരു ധാരണയിലെത്തുക, അവരിൽ നിന്ന് പണം വാങ്ങുക, ഇവിടെ അവർക്ക് വേണ്ട ഒത്താശകൾ ചെയ്തു കൊടുക്കുക. ഇതിന് അദ്ദേഹം വിവിധങ്ങളായ രേഖകൾ ഉദ്ധരിച്ചുകൊണ്ട് ഈ അധ്യായത്തിൽ സമർത്ഥിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അന്ന് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാവുന്നതുപോലെ ഇന്നും ഒരു സിഗ്നിഫിക്കൻറ്റ് ജെവിഷ് പോപ്പുലേഷനുള്ളൊരു കൺട്രിയാണ് അമേരിക്ക. ഏകദേശം 10% ജൂതന്മാർ അമേരിക്കയിലുണ്ട്. അവരുടെ സ്വാധീനം എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഇപ്പോൾ 944 അമേരിക്കയിൽ ജൂതന്മാരുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ സയണിസ്റ്റുകളുടെ നേതൃത്വത്തിൽ ആ കാലമത്രയും തുടർന്നു വന്ന ഉടമ്പടികളെയും വാഗ്ദാനങ്ങളെയും ഒക്കെ എങ്ങനെയാണ് ലംഘിച്ചത് എന്നൊരു അന്വേഷണം അദ്ദേഹം ഇവിടെ നടത്തുന്നുണ്ട്. അതേപോലെ തന്നെ അറബ് നേതാക്കന്മാരും വിവിധ യൂറോപ്യൻ രാഷ്ട്രങ്ങളും തമ്മിൽ നടത്തുന്ന സംഭാഷണങ്ങൾ, കത്തുകൾ, അതൊക്കെ അദ്ദേഹം ഈ പുസ്തകത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതാണ്. അങ്ങനെയുള്ള സോഴ്സുകൾ അദ്ദേഹം ഉദ്ധരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതേപോലെ തന്നെ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക എങ്ങനെയാണ് ഇടപെട്ടത്? നേരത്തെ പറഞ്ഞ പുസ്തകത്തിൽ അമേരിക്കയുടെ റോള് കാര്യമായിട്ട് വരുന്നില്ല. ഈ പുസ്തകത്തിൽ അമേരിക്കയുടെ നിക്ഷിപ്ത താല്പര്യങ്ങൾ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇപ്പോൾ അമേരിക്കയിൽ എലക്ഷൻ നടക്കുകയാണ് 944. ആ 944 ജൂതന്മാരുടെ പിന്തുണ കിട്ടുന്നതിന് വേണ്ടി ചില സയണിസ്റ്റ് ലീഡേഴ്സുമായി അമേരിക്കയിലെ അന്നത്തെ രണ്ട് കക്ഷികളും എങ്ങനെയാണ് പിൻവാതിലുകളിലൂടെ ചർച്ചകൾ നടത്തിയത് എന്ന കാര്യം അദ്ദേഹം ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അമേരിക്കയുടെ കൂടി വിശാലമായ ഒരു വാണിജ്യ താല്പര്യങ്ങൾ, അതല്ലെങ്കിൽ കുറേ കൂടി പറഞ്ഞാൽ ജിയോ പൊളിറ്റിക്കലായിട്ടുള്ള ഇൻട്രസ്റ്റുകളാണ് ഇവിടെ കാര്യമായിട്ട് വർക്ക് ചെയ്യുന്നത് എന്ന കാര്യം അദ്ദേഹം ചില പുസ്തകങ്ങളിൽ നിന്ന് കോട്ട് ചെയ്തുകൊണ്ട് ഇവിടെ ഉദ്ധരിക്കുന്നുണ്ട്. പുസ്തകത്തിൻ്റെ അവസാനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് അദ്ദേഹം ഒരു അധ്യായത്തിൻ്റെ ടൈറ്റിൽ എന്ന് പറയുന്നത് ഫലസ്തീൻ വിഭജനം എന്ന് പറയുന്നത് ഒരു പ്രശ്ന പരിഹാരമാണോ എന്ന കാര്യമാണ്. അപ്പോൾ ആ അധ്യായത്തിൽ പറയുന്നത് പീൽ കമ്മീഷൻ പറയുന്നത് ഫലസ്തീനെ മൂന്നായി വിഭജിക്കുക എന്നതാണ്. ഫലസ്തീനെ മൂന്നായിട്ട് വിഭജിക്കുക, ഒരു ഭാഗം അറബികൾക്ക്, വേറൊരു ഭാഗം ജൂതന്മാർക്ക്, വേറൊരു ഭാഗം ബ്രിട്ടൻ്റെ അധീനതയിൽ. അതേപോലെ തന്നെ പിന്നീട് പിന്നെ പല നിർദ്ദേശങ്ങളുണ്ടാകുന്നുണ്ട്. ഇതൊക്കെ എന്തുകൊണ്ട് പ്രശ്നമാണ്, എന്തുകൊണ്ടൊരു പരിഹാരമല്ല എന്ന കാര്യമാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ പീൽ കമ്മീഷനെ കുറിച്ച് അദ്ദേഹം പറയുന്നത് ഫലസ്തീനിലെ പ്രശ്നങ്ങൾക്കുള്ള ഒരു ഹേതു എന്ന് പറയുന്നത്, അതിനുള്ള കാരണം എന്ന് പറയുന്നത് അറബികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പ്രതിപത്തിയാണ്. അതേപോലെ തന്നെ ജൂതന്മാരുടെ ആധിപത്യത്തിലുള്ള അവരുടെ പ്രതിഷേധമാണ്, അവരുടെ എതിർപ്പാണ്. ഈ കാര്യം പീൽ കമ്മീഷൻ തന്നെ പറയുന്നുണ്ട്. അങ്ങനെയുള്ള പീൽ കമ്മീഷൻ എങ്ങനെയാണ് ഫിലസ്തീനെ മൂന്നായി വിഭജിക്കുക എന്ന് പറയുന്നത്? അതിലുള്ള സാങ്കത്യത്തെ അദ്ദേഹം ചോദ്യം ചെയ്യുന്നു. അതേപോലെ തന്നെ അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ഈ മണ്ണിൽ കോ എക്സിസ്റ്റൻസ് എന്ന് പറയുന്നത് സാധ്യമല്ല, സഹവർത്തിത്വം എന്ന് പറയുന്നത് കഴിയില്ല. കാരണം രണ്ട് ജനവിഭാഗങ്ങളുടെയും രാഷ്ട്രീയ അഭിലാഷം എന്ന് പറയുന്നത് അതേപോലെ തന്നെ അത് പരസ്പര ഭീതിയിൽ അധിഷ്ഠിതമാണ്. രണ്ടു കൂട്ടർക്കും ഒരുമിച്ച് ഒരേ സമയം ഇവിടെ കഴിയുക സാധ്യമല്ല. അതുപോലെ തന്നെയാണ് രണ്ടു കൂട്ടരും ഒരുമിച്ച് ഇവിടെ വസിക്കുക എന്ന് പറഞ്ഞാൽ അത് സമാധാനം എന്ന് പറയുന്നത് നമുക്ക് കാണാൻ കഴിയില്ല. ആ ഒരു ആശയം എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെ അപ്രായോഗികമാണ് എന്ന് അദ്ദേഹം പറയുന്നു.
എന്നിട്ട് അദ്ദേഹം ഈ കമ്മീഷൻ ജൂതന്മാരുമായി നടത്തിയ രഹസ്യ കൂടിക്കാഴ്ചകളുടെ ഒരു വിവരണമാണ് ഈ അധ്യായത്തിൽ നൽകുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം അദ്ദേഹം ചോദിക്കുന്നത്, ഈ വിഭജന പദ്ധതി എങ്ങനെയാണ് അറബികൾ അതല്ലെങ്കിൽ ഫലസ്തീനികൾ വിശ്വസിക്കുക എന്നാണ്. കാരണം നീതിപൂർവമായ ഒരു പദ്ധതിയെ അത് ശാശ്വതമാവുകയുള്ളൂ. അനീതി നിറഞ്ഞ ഒരു പദ്ധതിക്ക് ഒരിക്കലും ശാശ്വതത്വം ഉണ്ടാവുകയില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയുന്ന ഒരു കാര്യത്തെ ഞാൻ വായിക്കുകയാണ്. അതായത് മാൻഡേറ്റ് ഭരണം അപ്രായോഗികമാണെന്ന് കമ്മീഷൻ സമ്മതിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ നിന്ന് യഥാർത്ഥ ഫലസ്തീൻ പ്രശ്നം സൂക്ഷ്മ ദൃഷ്ടികളായ ഇവർ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് വരുന്നു. എന്നാൽ ശരിയായ രോഗം കണ്ടുപിടിച്ച ഇവർ അതിനു നിശ്ചയിച്ച ശമനൗഷധമാണ് പറ്റാതെ പോയത്. ഔഷധം തെറ്റിപ്പോകാൻ തക്ക കാരണവും ഉണ്ടായിരുന്നു. രണ്ടു കക്ഷികളുടെയും കേസ് കേട്ട വിധി കൽപ്പിക്കുവാൻ പുറപ്പെട്ട ഈ ന്യായാധിപന്മാർ വിധി എഴുതുന്നതിന് മുമ്പായി അവരിൽ ഒരു കക്ഷിയുമായി ചില രഹസ്യ കൂട്ടുകെട്ടുകളിൽ ഏർപ്പെട്ടുപോയി. കമ്മീഷൻകാരുടെ ഒരു രഹസ്യ സമ്മേളനത്തിൽ സിയോണിസ്റ്റ് നേതാവായ ഡോക്ടർ വീസ്മാന്റെ അഭിപ്രായം ആരായുകയും ആ അഭിപ്രായത്തെ മുൻനിർത്തി വിധി എഴുതുകയുമാണ് ചെയ്തത്. സ്മുർച്ചിൽ വെച്ച് നടത്തപ്പെട്ട ഒരു സിയോണിസ്റ്റ് കോൺഗ്രസിൽ ഡോക്ടർ വീസ്മാൻ തന്നെ ഈ രഹസ്യം വെളിപ്പെടുത്തുകയുണ്ടായി. അതിനുശേഷം നെഹ്ലാൽ എന്ന ഒരു ജൂത ഗ്രാമത്തിൽ വെച്ച് കമ്മീഷനിലെ ഒരു അംഗം ഡോക്ടർ വീസ്മാനോട് താനും തൻ്റെ സഹപ്രവർത്തകന്മാരും ഫലസ്തീനിലെ ജൂത നേട്ടങ്ങൾ അഭിനന്ദിക്കുന്നുവെന്നും ഫലസ്തീനിലെ ജൂത സങ്കേതം ഭാവിയിൽ ശക്തിമത്തായി വികസിക്കുവാനുള്ള സൗകര്യത്തോടു കൂടിയായിരിക്കും വിഭജന പദ്ധതി തയ്യാറാക്കുന്നതെന്നും പറയുകയുണ്ടായി. ഫലസ്തീൻ ഒരു അറബി രാജ്യമാണെന്നും അറബികളുടെ ദേശാഭിമാനം തീവ്രമാണെന്നും യഹൂദ കുടിയേറ്റം മൂലമാണ് അവിടെ കലാപങ്ങൾ ഉണ്ടാകുന്നതെന്നും റോയൽ കമ്മീഷൻകാർ സമ്മതിക്കുന്ന സ്ഥിതിക്ക് വളരെ കാലങ്ങൾക്ക് മുമ്പ് തന്നെ അറബികളുടെ കൈവശമിരുന്നതും ഒരു കാലത്ത് അവർ തന്നെ ഭരിച്ചിരുന്നതുമായ രാജ്യത്തിൻ്റെ ഒരു ഭാഗത്തെ അവരുടെ പരമാധികാരത്തിൽ നിന്ന് വേർപെടുത്തുവാൻ ആവശ്യപ്പെടുന്നതിൻ്റെയും ആപൽക്കരമായ നിലയിൽ വികസിക്കുവാനിടയുള്ളതും പലസ്തീൻ്റെ ഹൃദയത്തിലെ ഒരു അർബുദമെന്നോണം ദോഷകരവുമായ ഒരു യഹൂദരാഷ്ട്രം അവിടെ സ്ഥാപിക്കാൻ ശുപാർശ ചെയ്യുന്നതിൻ്റെയും ഇത് സമ്മതിച്ചു കൊടുക്കുവാൻ അറബികളുടെ മഹാമനസ്കതയോടു അഭ്യർത്ഥിക്കുന്നതിൻ്റെയും അർത്ഥം മനസ്സിലാക്കാൻ പ്രയാസമായിരിക്കുന്നു. ബ്രിട്ടൻ്റെ കോളനികൾ തനിക്കു നൽകണമെന്ന് ഹിറ്റ്ലർ ബ്രിട്ടീഷുകാരുടെ മഹാമനസ്കതയോടു ഒരു അഭ്യർത്ഥന ചെയ്താൽ അതിന് അവരുടെ അന്തരംഗത്തിൽ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ ഏതു വിധമായിരിക്കുമെന്നു വിഭാവനം ചെയ്യുന്നത് രസാവഹമാണ് എന്നാണ് അദ്ദേഹം ഈ വിഷയത്തെ സംബന്ധിച്ച് നിരീക്ഷിക്കുന്നത്. വളരെ പ്രസക്തമായ ചില നിരീക്ഷണങ്ങൾ അവിടെ നടത്തുന്നത്. കാരണം അവിടുത്തെ ഡെവലപ്മെൻറ്റ്സ് നമ്മൾ പരിശോധിച്ചാൽ ഒരു വിഭാഗത്തിൻ്റെ നാട്ടിലേക്ക് വന്നുകൊണ്ട് അവരെ ആദ്യം ബ്രിട്ടൻ അടിച്ചമർത്തുന്നു, ബ്രിട്ടൻ ഭരണം കൈക്കലാക്കുന്നു. എന്നിട്ട് ബ്രിട്ടൻ ലോകത്തിൻ്റെ വിവിധ നാടുകളിൽ ചിന്നിച്ചിതറി കിടക്കുന്ന ജൂതന്മാരെ അങ്ങോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നു. അവരുടെ ജനസംഖ്യ ക്രമാതീതമായി ഉയരുന്നു. അങ്ങനെയുള്ളൊരു ഘട്ടത്തിൽ തദ്ദേശീയരായ ആളുകളോട് ചോദിക്കുന്നു, നിങ്ങൾക്ക് ഒന്നുകിൽ വിഭജിക്കാം, ഈ നാട് വിഭജിച്ച് നിങ്ങൾക്കൊരു ഭാഗം തരാം, ജൂതന്മാർക്ക് വേറൊരു ഭാഗം കൊടുക്കാം, അല്ലെങ്കിൽ ഇതിനൊരു ജൂതരാഷ്ട്രമായി പ്രഖ്യാപിക്കാം എന്ന തരത്തിൽ തദ്ദേശീയരുടെ അധികാരത്തെ വെല്ലുവിളിക്കുന്ന ഒരു സമീപനമാണ് 940-ൻ്റെ അവസാനത്തോടു കൂടി നമുക്ക് കാണാൻ കഴിയുന്നത്. അതിനെയാണ് ഈ അധ്യായത്തിൽ അദ്ദേഹം പ്രധാനമായും പറഞ്ഞു വെക്കുന്നത്. അതുപോലെ തന്നെ ഈ പുസ്തകത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന മറ്റൊരു സംഗതി, അറബികൾ, മറ്റ് അറബ് ലീഡേഴ്സ് എങ്ങനെയാണ് ഇതിനോട് പ്രതികരിച്ചത് എന്ന കാര്യമാണ്. അതേപോലെ തന്നെ ചരിത്രത്തിലുടനീളം ജൂതന്മാർ എങ്ങനെയാണ് മുസ്ലിം നാടുകളിൽ ട്രീറ്റ് ചെയ്യപ്പെട്ടത്. ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ യൂറോപ്പിലുടനീളം ജൂതന്മാർ അനുഭവിച്ച പീഡനം എന്ന് പറയുന്നത് നമുക്കറിയുന്ന കാര്യമാണ്. എന്നാൽ മുസ്ലിം നാടുകളിൽ, ഇപ്പോൾ പ്രത്യേകിച്ച് ഇറാഖിലും സിറിയയിലും ഈജിപ്തിലുമൊക്കെ ജൂതന്മാർ ഇസ്ലാമിക ഭരണത്തിന് കീഴിൽ അവകാശങ്ങളോട് കൂടി എങ്ങനെയാണ് കഴിഞ്ഞത് എന്ന കാര്യം അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം അറബികളുമായി വളരെ സൗഹൃദത്തിൽ ഈ നാടുകളിൽ ജീവിച്ചതിൻ്റെ ചില ഉദാഹരണങ്ങളും അദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് സിയോണിസം എന്ന് പറയുന്നൊരാശയം വർക്ക് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം ജൂതന്മാരും അറബികളും തമ്മിലുള്ള ബന്ധം ഉലഞ്ഞു, അവർ തമ്മിലുള്ള ശത്രുത വർദ്ധിച്ചു. അതേ അളവിൽ അറബികളും ബ്രിട്ടനും തമ്മിലുള്ള ശത്രുതയും വർദ്ധിക്കുവാൻ ബ്രിട്ടൻ്റെ ഈ കുൽസിത നീക്കങ്ങൾ വഴിവെച്ചു എന്നൊരു നിരീക്ഷണവും ഈ അധ്യായത്തിൽ അദ്ദേഹം നടത്തുന്നുണ്ട്. തുടർന്നുള്ള അധ്യായത്തിൽ അദ്ദേഹം ബോംബെ ക്രോണിക്കിളിൽ വന്ന കമലാദേവി ചതോപാധ്യായുടെ ഒരു ആർട്ടിക്കിൾ പരിഭാഷപ്പെടുത്തി നൽകുകയാണ്. അവർ എങ്ങനെയാണ് ഈ ഫലസ്തീൻ പ്രശ്നം എന്ന് പറയുന്നത് ഒരു അന്താരാഷ്ട്ര പ്രശ്നമാണ് എന്ന് അവതരിപ്പിക്കുകയാണ്. ഇതിൽ പ്രധാനമായിട്ടും ഒരു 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 പവർ പൊളിറ്റിക്സ് എങ്ങനെയാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്, ഓയിലുമായി ബന്ധപ്പെട്ട് അറബ് നാടുകളിലെ ഓയിൽ അവിടെ അധികാരം കൈയടക്കുവാൻ വേണ്ടി യൂറോപ്യന്മാരും അമേരിക്കയും നടത്തുന്ന നീക്കങ്ങളെക്കുറിച്ചുള്ള ഒരു അന്വേഷണമാണ് ഈ അധ്യായത്തിൽ ഈ കമലാദേവിയുടെ ലേഖനത്തിൻ്റെ പരിഭാഷയിലൂടെ അദ്ദേഹം ശ്രമിക്കുന്നത്.
നമ്മൾ ഈ പുസ്തകത്തിൻ്റെ അവസാനത്തിലേക്ക് കടക്കുകയാണ്. ഈ പുസ്തകത്തിൻ്റെ അവസാനത്തിൽ പ്രത്യേകിച്ച് ഈ പുസ്തകത്തിലും ഇബ്നു സഊദ് കടന്നു വരുന്നുണ്ട്, അന്നത്തെ ഹിജാസ് ഭരണാധികാരി. ഇബ്നു സഊദിനെ കമലാദേവി ചതോപാധ്യായയുടെ അധ്യായത്തിൽ വിശദീകരിക്കുന്നത് ഏറ്റവും വലിയ സയണിസ്റ്റ് വിരോധിയായിട്ടാണ്. സയണിസം എന്ന് പറയുന്ന ഒരു ആശയത്തെ അതിൻ്റെ ആശയ തലത്തിലും അതിൻ്റെ പ്രായോഗിക തലത്തിലും ഏറ്റവും ശക്തമായി പ്രതിരോധിച്ച അറബ് നേതാവായി ഇബ്നു സഊദിനെ ഈ അധ്യായം വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹം വിവിധങ്ങളായ ഘട്ടങ്ങളിൽ, പ്രത്യേകിച്ച് അറബ് ലീഗ് സമ്മേളനങ്ങളിലും അതേപോലെ തന്നെ ബ്രിട്ടീഷ് അമേരിക്കൻ പ്രതിനിധികളുമായി നടത്തുന്ന സംഭാഷണങ്ങളിലുമൊക്കെ വളരെ ശക്തമായി സിയോണിസ്റ്റുകളെയും അതേപോലെ തന്നെ ജൂതരാഷ്ട്ര പദ്ധതികളെയും ഒക്കെ നേരിടുന്നതിനെക്കുറിച്ച് ഈ ലേഖനം വിശദീകരിക്കുന്നുണ്ട്. ഇപ്പോൾ പ്രധാനമായും ഒരു സംഭവം ഇതിൽ കൊടുക്കുന്നത് ബ്രിട്ടീഷ് പ്രസിഡൻ്റായിരുന്ന ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റ്, അദ്ദേഹം ഇബ്നു സൗദുമായി ഒരു ചർച്ച നടത്തുന്നുണ്ട്. ഇബ്നു സൗദുമായി ചർച്ച നടത്തുന്ന ഒരു ഘട്ടത്തിൽ ഇബ്നു സൗദ് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന വാള് ഒന്ന് ഇളക്കി എന്നാണ് പറയുന്നത്. വാളിങ്ങനെ ഇളക്കി കാണിച്ചു. അതിൻ്റെ ഒരു സൂചനയായിട്ട് പറയുന്നത് അദ്ദേഹത്തിന് സ്വീകാര്യമല്ലാത്ത ചില നിർദ്ദേശങ്ങൾ റൂസ്വെൽറ്റ് മുന്നോട്ട് വെച്ചു. അതിനൊരു പ്രതികരണം എന്നോണം തങ്ങൾ സായുധമായ ഒരു പോരാട്ടത്തിന് റെഡിയാണ് എന്ന് ഇബ്നു സൗദ് അദ്ദേഹത്തിനൊരു സൂചന നൽകിയതായിട്ടാണ് ഈ ലേഖിക ഇവിടെ പറയുന്നത്. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രമാണ് ഒരു പരിഹാരം എന്ന നിലയിലേക്കാണ് അന്ന് അറബ് ലീഗിൻ്റെ നേതൃത്വത്തിലും അതേപോലെ തന്നെ അന്ന് വ്യത്യസ്തരായ അറബ് രാഷ്ട്ര നേതാക്കന്മാർ പറഞ്ഞതിൻ്റെ ഒരു ആകത്തുകയായി ഈ അധ്യായം പറഞ്ഞു വെക്കുന്നത്. ഇതാണ് ഈ പുസ്തകത്തിൻ്റെ അവസാനത്തിലേക്ക് അടുക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ പുസ്തകത്തെ നമ്മൾ പ്രത്യേകമായി പരിഗണിക്കുമ്പോൾ നേരത്തെ പറഞ്ഞ പുസ്തകത്തിൽ നിന്ന് വ്യത്യസ്തമായി കുറേ കൂടി പൗരാണികമായ ചരിത്രത്തെ കാര്യമായി ഉദ്ധരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ബ്രിട്ടൻ്റെ നേതൃത്വത്തിൽ നടന്ന ഉടമ്പടികൾ, വാഗ്ദാനങ്ങൾ, അതൊക്കെ ചില പ്രൈമറി സോഴ്സുകൾ എടുത്ത് ഉദ്ധരിച്ചുകൊണ്ട് വിശദീകരണങ്ങൾ നൽകുന്നുണ്ട്. അങ്ങനെയുള്ള ചില സവിശേഷതകൾ ഈ പുസ്തകത്തിൽ നമുക്ക് കാണാൻ കഴിയും.